നമസ്കാരമുണ്ട്. എന്തുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖം തന്നെയല്ലേ? അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ഒരു സ്പെഷ്യലാണ്. കേരളത്തിൽ ആരും ഉണ്ടാക്കിയിട്ടില്ല. നമ്മളൊന്ന് പരീക്ഷിച്ചു നോക്കി, അതിനുശേഷമാണ് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോണത്. വാഴപ്പിണ്ടിയും ബീഫും പൊളി സാധനാട്ടാ മോനെ, ഒരു രക്ഷയില്ലാത്ത ഐറ്റാണ്. അപ്പോൾ ഒന്നും നോക്കാൻ നമുക്ക് സമയമധികം ചിലവഴിക്കാലോ. നമ്മൾ ഉണ്ടാക്കണതെന്ന് അഫ്ഗാൻ സ്പെഷ്യൽ കുക്കറിൽ ബീഫ് ഇട്ടിട്ടുണ്ട്. ഇനി അത് വെന്ത് കഴിഞ്ഞാൽ നമ്മൾ ബാക്കിയുള്ള പരിപാടികൾ ഗംഭീരാക്കും. അപ്പോൾ ഒന്നും നോക്കണ്ട, നമ്മളോടൊപ്പം കൂടിക്കോ, പടയ്ക്കാം നമുക്ക്. ബാബാ. അപ്പൊ നമ്മുടെ വാഴപ്പിണ്ടി നമ്മളിതുപോലെ നീളത്തിൽ നുറുക്കുക, ഇതുപോലെ നീളത്തിൽ നുറുക്കുക. ഈ നാര് വരും, അതെടുത്ത് മാറ്റണം കേട്ടോ. ഇതിനധികം നാരില്ല, നല്ല വാഴപ്പിണ്ടിയാന്ന് തോന്നുന്നു. അപ്പോൾ ഈ നമ്മൾ നുറുക്കി വെച്ചിട്ടുള്ള വാഴപ്പിണ്ടി നമ്മളിതുപോലെ മഞ്ഞളും ഉപ്പും ചേർത്തിട്ടുള്ള വെള്ളത്തിലേക്ക് ഇടണം. അതെന്തിനാന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരു കറയുണ്ടാവും, ആ കറ പോവാനാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. കുറച്ച് നേരം ഇട്ട് വെക്കുക. നമ്മളിപ്പോൾ ഒരു കിലോ ബീഫിലേക്കാണ് നമ്മളിത് കാൽക്കുലേറ്റ് ചെയ്യണത്. അപ്പോൾ ഇത്ര മതി കേട്ടോ. കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ കൂടുതലിടാം, കറിക്ക് നീട്ടം കൂട്ടാം.
ഓ, നല്ലോണം വെന്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പും പിടിച്ചിട്ടുണ്ട്, മുളകും പിടിച്ചിട്ടുണ്ട്. കുറച്ച് തേങ്ങ നമുക്ക് വറുത്തെടുക്കണം. അതിലേക്ക് കുറച്ച് ചുവന്നുള്ളി അരിഞ്ഞു വെച്ചത്, പിന്നെ കുറച്ച് പച്ചമുളക്, പിന്നെ വേണമെങ്കിൽ പെരുംജീരകം ഇടാം കേട്ടോ. നമ്മളതിലിപ്പോൾ പെരുംജീരകം ഇല്ല, അപ്പോൾ അതുകൊണ്ടുള്ളത് കൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാണ്. ഇനി അതിലേക്ക് കുറച്ച് ചില്ലി ഫ്ലേക്സ്, ഇനി കുറച്ച് വേപ്പില, അത്യാവശ്യം മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇനി ഇതൊന്ന് അരച്ചു കൊണ്ടുവരണം. അപ്പോൾ സവോള കുറച്ച് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ പച്ചമുളക് ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ ഇഞ്ചി, വെളുത്തുള്ളി.
അപ്പം നമ്മുടെ വാഴപ്പിണ്ടി ഇതിൽ കിട്ടിയിരിക്കുക കേട്ടോ. അപ്പോൾ ഈ വാഴപ്പിണ്ടി പണ്ടത്തെ കാലത്ത് ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മളെ ഡൈജഷന് ഏറ്റവും നല്ലതും നമുക്കൊന്ന് ശുദ്ധീകരിക്കാൻ, നമ്മുടെ രക്തം കാര്യങ്ങളൊക്കെ ഒന്ന് ശുദ്ധീകരിക്കാൻ ഏറ്റവും നല്ലതാണ്. ഇതൊരു ആഴ്ചയിൽ പണ്ടത്തെ കാലത്ത് രണ്ട് പ്രാവശ്യമൊക്കെ കഴിച്ചിരുന്നു. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇതൊക്കെ ഇടയ്ക്കൊക്കെ കഴിക്കുന്നത് നമ്മുടെ ശരീരത്തിന് എപ്പോഴും നല്ലതായിരിക്കും. ഓക്കെ, ഒരു വേവായിട്ടുണ്ട്, ഒരു ഹാഫ് വേവായിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്കറിലേക്ക് ഇട്ട് വേണം നമുക്ക് അതിന്റെ കാര്യങ്ങൾ പൂർണ്ണത വരുത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മുടെ നേരത്തെ നമ്മൾ അരച്ചിട്ടുണ്ടായിരുന്നല്ലോ തേങ്ങയുടെ, അത് നമുക്ക് ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോഴാണ് അതിന്റെ എന്തോ തേങ്ങ വറുത്തരച്ചിട്ട് വെക്കുന്ന കറിയുടെ ആ ടേസ്റ്റിലേക്ക് കണ്ട് വരിക. ഇനി ഒന്നുകൂടി കണ്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ പിണ്ടിയും ബീഫും തമ്മിലുള്ള ആ കോമ്പിനേഷൻ ഒരു ഒന്നൊന്നര കോമ്പിനേഷൻ കേട്ടോ. ആ ആദ്യം നമ്മുടെ പിണ്ടി കഴിക്കാം, അതിന്റെ ടേസ്റ്റ് ഉഫ്. ഇതിന്റെയൊക്കെ ചോറായിരിക്കും പിടിച്ച് അടിപൊളിയാണ്. ഓ മസ്റ്റായിട്ട് നിങ്ങൾ ട്രൈ ചെയ്യണം. ഗുഡ് ടേസ്റ്റാണ്. ഇതിന്റെ കോമ്പിനേഷൻ ഒരു ഭയങ്കര ടേസ്റ്റാണ്. നമ്മളെന്തായാലും പരീക്ഷിച്ച് നോക്കിക്കോളും. കാരണം ഇതൊക്കെ ഇതിൽ ചാറിൽ മുങ്ങിയ കാരണം നല്ല ഓ ആ ആ തേങ്ങ വറുത്തരച്ചതും കാര്യങ്ങളൊക്കെ കൂടി നല്ല സ്വയംഭം ടേസ്റ്റ്. അപ്പോൾ ഈ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നിർത്തുകയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തൊക്കെ ചെയ്യേണ്ടത്? ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, വാട്ടവർ എന്തൊക്കെ ചെയ്യാൻ പറ്റുക അതൊക്കെ ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എന്തുണ്ടാവുക? നിങ്ങൾക്കൊരു സന്തോഷം, നമുക്കൊരു ആത്മസന്തോഷം. ബൈ.